നാരായണീയത്തിലെ പ്രഥമ ശ്ലോകത്തിൽ ഉപനിഷത്തുക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണെന്ന് പറയപ്പെടുന്നു. എന്താ സംശയമുള്ളതിൽ? ഏതെല്ലാം ഉപനിഷത്തുക്കളാണെന്ന് വിശദീകരിക്കുക, അതറിയില്ല. കാരണം മൊത്തം ഉപനിഷത്തുക്കളുടെ സാരം പ്രഥമ ശ്ലോകത്തിൽ ഉള്ളടക്കിയിട്ടുണ്ട്. സാന്ദ്രാനന്ദാവബോധാത്മകം, ഒറ്റ വാക്ക്, അനുപമിതം, കാലദേശാവധിഭ്യാം നിർമുക്തം, നിത്യമുക്തം, നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം, അസ്പഷ്ടം, ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം, തത് താവത് ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. അവിടെ ഏത് ഉപനിഷത്തെന്നുള്ള ചോദ്യത്തിന് അർത്ഥമില്ല. ഉപനിഷത്തുക്കളുടെ സാരഭൂതമാണത്. കാരണം ഘനീഭൂതമായ സത്ത് ചിത്ത് ആനന്ദഭാവം, ഘനീഭൂതമായ സച്ചിദാനന്ദഭാവം, മറ്റൊന്നിനോട് ഉപമിക്കാൻ കഴിയാത്ത, ഉപമിക്കാൻ മറ്റൊന്നില്ലാത്ത, ദേശകാലങ്ങളാകുന്ന ഭാവങ്ങളില്ലാത്ത, വിഭക്തമല്ലാത്ത, ദേശകാലങ്ങളിൽ നിന്ന് മുക്തമായ കേവല ബ്രഹ്മസ്വരൂപം. എന്താ അത്? നിത്യമുക്ത സ്വരൂപമാണ്, നിത്യശുദ്ധ ബുദ്ധമുക്ത സ്വഭാവമാണ്. അത് നിഗമശതസഹസ്രേണ നിർഭാസ്യമാനമാണ്. 100,000 വേദമന്ത്രങ്ങളെ കൊണ്ട് പ്രകാശിപ്പിക്കപ്പെടുന്നതാണ്. എന്നാൽ അസ്പഷ്ടമാണ്, സ്പഷ്ടമല്ല. കാരണം ഇന്ദ്രിയ വിഷയമല്ലാത്തതുകൊണ്ട്. അങ്ങനെയുള്ള സത്യത്തെ സാക്ഷാത്കരിച്ചാലോ ദൃഷ്ടമാത്രേ പുനഃ എന്താ ഫലം? ഒരു പുരുഷാർത്ഥാത്മകം, വർദ്ധിച്ച പുരുഷാർത്ഥമാകുന്ന മോക്ഷത്തെ പ്രാപിപ്പിക്കുന്നതാണ്. അതാ മോക്ഷസ്വരൂപമാണ്. അതാണ് തൻ്റെ ഇഷ്ടദേവതാഭാവത്തിൽ സാക്ഷാൽ ഗുരുവായൂപുരത്തിൽ വിരാജിക്കുന്നതായി മേൽപ്പത്തൂര് കണ്ടു തുടങ്ങുന്നത്. തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ നാരായണീയം തുടങ്ങുന്നത്. അപ്പം അതിൽ ഉപനിഷത്തുക്കളുടെ സാരഭൂതമാണത്. ഇന്ന് ഉപനിഷത്തെന്ന് പറയാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും പ്രസംഗിച്ചാൽ അതിനോട് യോജിപ്പില്ല. ഉപനിഷത്തുക്കളുടെ സാരഭൂതമാണ്.